മഴമേയുമീ കൂട്ടിൽ ഒരു പൂവയിൽ തൂവലായി മാറി നാം.
ഇളമാവിലെ കൊമ്പിൽ തളിരാമ്പലിൻ തുമ്പിൽ ഒരു പീലിവാൽ തുമ്പിയായി പാറിനാ.
നമ്മുടെ ആതിഥേയനാണ്, നമ്മുടെ PTA പ്രസിഡന്റാണ് അല്ലേ? പക്ഷെ ഇപ്പോൾ നമ്മുടെ അതിഥിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ മറ്റ് ടീച്ചേഴ്സ്, ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ നമ്മുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പാഠഭാഗത്തിൽ കൃഷിയെക്കുറിച്ച് പരാമർശിക്കുന്ന ഒരു പാഠമുണ്ട്. സോഷ്യൽ സയൻസ് അഞ്ചാം ക്ലാസ്സിൽ ഏറ്റവും ആദ്യത്തെ പാഠത്തിൽ ഒരു ഗ്രാമത്തിലേക്കുള്ള യാത്രയാണ് നമ്മൾ പഠിച്ചത് അല്ലേ? പീലീസ് വില്ലേജ് അല്ലേ? അതിൽ ഒരു കർഷകനെ കണ്ടുമുട്ടുന്നതും കുട്ടികൾ അതിൽ യാത്ര പോകുന്ന കുട്ടികൾ കർഷകനുമായിട്ട് സംവദിക്കുന്നതുമായിട്ടുള്ളൊരു പാഠഭാഗമുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ യഥാർത്ഥത്തിലൊരു കർഷകനുമായിട്ടുള്ളൊരു അഭിമുഖം നടത്തണമെന്ന് ആഗ്രഹിക്കുകയും അതിനനുസരിച്ചിട്ട് കുട്ടികളും ടീച്ചേഴ്സും ഒന്നിച്ച് ചേർന്നിട്ട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കേണ്ട അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ കുറച്ച് ചോദ്യമായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുകയും ചെയ്തു. അപ്പം അങ്ങനെ ഒരു അഭിമുഖത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. അതെല്ലാവർക്കും അറിയാലോ അല്ലേ? ഓക്കെ. അപ്പം ആദ്യം തന്നെ ഈ പരിപാടിയിൽ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നിങ്ങളോട് സംവദിക്കാൻ എത്തിയിട്ടുള്ള നമ്മുടെ PTA പ്രസിഡന്റാണ്. അദ്ദേഹം വളരെ നല്ലൊരു കർഷകനാണ്. നമുക്ക് PTA പ്രസിഡന്റായിട്ട് മാത്രമേ അറിയുള്ളൂ, പക്ഷേ നല്ലൊരു കർഷകനാണ്. അദ്ദേഹവുമായിട്ടുള്ള സംഭാഷണം നമുക്ക് കുറച്ചുകൂടി അറിവുകൾ പ്രദാനം ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ തന്നെ വിളിച്ചത്. അദ്ദേഹത്തിന് ആദ്യമായിട്ട് എടത്തറ സ്കൂളിന്റെ പേരിലും സോഷ്യൽ സയൻസ് ക്ലബിന്റെ പേരിലും സ്വാഗതം ആശംസിക്കുന്നു. പരിപാടിയുടെ അധ്യക്ഷ നമ്മുടെ ബഹുമാനപ്പെട്ട HM Geetha ടീച്ചർക്ക് സ്വാഗതം ആശംസിക്കുന്നു. മറ്റ് അധ്യാപകർ, ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള ടീച്ചേഴ്സ് എല്ലാവർക്കും, അതുപോലെ ഈ പരിപാടിയിൽ സംബന്ധിക്കാൻ എത്തിയിട്ടുള്ള എല്ലാ കുട്ടികൾക്കും, അഞ്ചാം ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും സോഷ്യൽ സയൻസ് ക്ലബിന്റെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു.
നമുക്ക് അറിവ് പകർന്നു തരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിന് ആപ്റ്റായിട്ടുള്ള നമ്മളുടെ PTA president മികച്ചൊരു കർഷകൻ കൂടിയാണ്. അപ്പോൾ എന്തിനാ നമ്മൾ നമ്മളുടെ അടുത്ത് തന്നെ ആളുണ്ടാവുമ്പോൾ വേറെ അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ PTA പ്രസിഡന്റിനെ തന്നെ ഈ അഭിമുഖത്തിന് ക്ഷണിച്ചത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും, എന്തെല്ലാം സംശയങ്ങളുണ്ടോ അതെല്ലാം PTA പ്രസിഡന്റിനോട് ചോദിച്ച് സംശയങ്ങളെല്ലാം തീർത്തു തരും. ഒരു അഭിമുഖം എങ്ങനെയാണ് നടത്തുക, അഭിമുഖത്തിനുള്ള ചോദ്യങ്ങൾ എങ്ങനെയാണ് ചോദിക്കേണ്ടത്, പിന്നെ അതിന് കിട്ടുന്ന മറുപടി എല്ലാം നിങ്ങൾ മനസ്സിലാക്കുക.
കർഷകനായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു ആലോചിച്ച് ഉത്തരം പറഞ്ഞത്, വെറുതെ പറയരുത്. ഞാനൊരു കർഷകൻ. ഇപ്പം എല്ലാവരും പറയില്ലേ, ഞാൻ എഞ്ചിനീയർ ആവും, ഡോക്ടറാവും, ഇല്ലെങ്കിൽ സയന്റിസ്റ്റ് ആവും, അങ്ങനെ ഡ്രൈവർ ആവും, ഇല്ലെങ്കിൽ പ്ലംബർ ആവും എന്നൊക്കെ പറയുന്ന പോലെ കർഷകൻ ആകാൻ താല്പര്യമുള്ള, അതായത് കർഷകനായിട്ട് ഞാൻ മുന്നോട്ട് എന്റെ ജീവിതം കൊണ്ടുപോകും എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ എത്ര പേരുണ്ട്?
നീറ്റിക്കും താല്പര്യമുള്ളവര്, കർഷകനാകണമെന്ന് ആഗ്രഹമുള്ളവര്. 1, 2, 3, 4, 4 പേര്.
നാല് പേർക്ക് കർഷകനാകണമെന്നുണ്ട്. എന്തുകൊണ്ടാണ് കർഷകനാകണമെന്ന് പറയുന്നത്?
ആർക്കും കർഷകയാകണ്ട.
കർഷക ആരുമില്ല, കർഷകനേ ഉള്ളൂ. നാല് കർഷകന്മാരുണ്ട്. എന്തുകൊണ്ടാണ്? നീ പറ, എന്താ പേര്?
ആദം.
ആദം. ആദം പറയും, എന്തുകൊണ്ടാണ് കർഷകനാണെന്ന് പറയാൻ കാരണം?
കർഷകനായ ഭൂമിയുടെ പച്ചപ്പ് വർദ്ധിക്കും.
ഓക്കെ,
പിന്നെ മറ്റുള്ളവർക്ക് ധാന്യം, ഒന്നുമില്ലാത്ത ആൾക്കാർക്ക് ധാന്യങ്ങളൊക്കെ കൊടുക്കുക.
വെരി ഗുഡ്. പിന്നെ
ഇത്
ആ
ജീവിക്കാൻ
ജീവിക്കാനുള്ള ആ രീതിക്ക് നമുക്ക് മാർഗം കണ്ടെത്താം അല്ലേ? ഓക്കെ. എന്താ പേരുകൾ സൂക്ഷിക്കാൻ പറ്റുന്ന, ആ പിന്നെ ചോറ് കിട്ടും.
ചോറ് കിട്ടും അരിയെ.
ഓക്കെ, ആ
ഫ്രഷായിട്ടുള്ള പച്ചക്കറികൾ കിട്ടും.
ഓക്കെ,
പച്ചപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ.
അതെ, ഓക്കെ. ഇനി ആരാ?
ഭൂമിയിലുള്ള വ്യത്യസ്ത കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും.
ആ
ആ.
ഭൂമിയുടെ കൂടെ ഇടപെടാൻ പറ്റും. ഓക്കെ. പിന്നെ ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഈ ഒരു കാർഷിക മേഖലയിൽ ഇല്ലാത്തത് കൊണ്ടാണ് പുതിയ തലമുറ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാത്തത് എന്നുള്ളതാണ് നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ നമുക്കിത് ലാഭകരമായിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്നുള്ളത് നമ്മൾ നൂതന രീതിയിലുള്ള കൃഷി രീതികളൊക്കെ പഠിച്ച് അത് നമ്മൾ പ്രാവർത്തികമാക്കുമ്പോഴാണ് നമുക്ക് അതിൽ നിന്നും അത്രത്തോളം ഈൽഡ് കിട്ടുന്നുണ്ടെന്നും ആ ഈൽഡ് വെച്ചിട്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളൊരു ബോധ്യം അത് നമ്മൾ ബോധ്യപ്പെടുത്തിക്കൊണ്ടേ ഇരുന്നാൽ മാത്രമാണ് അടുത്ത തലമുറയുടെ അടുത്ത തലമുറയെങ്കിലും കൃഷിയിലേക്ക് കൂടുതലായിട്ട് വരുള്ളൂ. എന്താ ആദം പറഞ്ഞ പോലെ ആദമിന് കുറെ വിഷൻ ഉണ്ട്, കുറെ ഗ്രീനറി, അതായത് നല്ലൊരു ഗ്രീനറി ഉണ്ടാക്കിയെടുക്കുക നമ്മുടെ ലോകത്ത്, അതുപോലെ തന്നെ സഫീഷ്യൻ്റ് ആയിട്ട് ഫുഡ് കൾട്ടിവേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം അവൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ അത് അവനനുസരിച്ച് പഠിക്കുന്നതിനനുസരിച്ച് കൂടുതൽ അറിവ് നേടുന്നതിനനുസരിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ.
എന്തുകൊണ്ടാണ് കൃഷിയുമായി ഇത്ര താല്പര്യം തോന്നിയത്? എപ്പോൾ മുതലാണ് കൃഷി ആരംഭിച്ചത്? കൃഷിയാണ് ചെയ്തത്.
ഞാൻ കൃഷിക്കാരനായിട്ട് വന്ന ആളല്ല. ഞാനിതുപോലെ എടത്തറ സ്കൂളിലൊക്കെ പഠിച്ച്, പറളിയിൽ പഠിച്ച്, പാലക്കാടൊക്കെ പഠിച്ച ശേഷം ഞാൻ എൻ്റെ ഗൾഫ് ജീവിതമായിട്ട് മുന്നോട്ട് പോയി. അവിടെ ഒരു ജോലി ഉണ്ടായിരുന്നു. ആ ജോലി എന്ന് പറയുന്നത് നമുക്ക് പെട്രോളൊക്കെ ഉണ്ടാക്കി കിട്ടുന്നില്ലേ, പെട്രോൾ കിട്ടുന്നില്ലേ? അപ്പോൾ പെട്രോൾ ഉണ്ടാക്കി അത് പെട്രോളിൻ്റെ ബൈ പ്രോഡക്റ്റ് ഉണ്ടാക്കണ എൻജിൻ ഓയിൽ ഉണ്ടാക്കണ ഒരു കമ്പനിയിലായിരുന്നു ജോലി ഉണ്ടായിരുന്നത്. ആ ജോലി ഒരു 10-20 വർഷത്തോളം 2-3 കമ്പനികളിലായിട്ട് 10-20 വർഷത്തോളം അവിടെ ജോലി ചെയ്തു. ആ ജോലി എടുത്ത സമയത്ത് നമുക്ക് ജോലി എടുത്തിട്ട് കുറച്ച് പൈസ കിട്ടുമല്ലോ. ഈ പൈസ നമ്മളിവിടെ വന്നിട്ട് പല ബിസിനസ് ചെയ്യുന്നതിനെക്കാട്ടി എൻ്റെ താല്പര്യം, എനിക്ക് ചെറുപ്പത്തിലേ കൃഷിയോട് താല്പര്യം ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് താല്പര്യം ഉണ്ടായിരുന്നു വെച്ചാൽ എൻ്റെ വീട്ടിൽ കുറച്ച് കൃഷി, അതായത് ഇപ്പോൾ ഒരു സ്ഥലത്തിൻ്റെ അളവ് പറയുകയാണെങ്കിൽ ഒരു ഏക്കർ സ്ഥലം നമ്മുടെ അച്ഛൻ അപ്പൂപ്പന്മാരായിട്ടുണ്ടായിരുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു. ആ സ്ഥലത്ത് അവർ അന്നത്തെ കാലത്ത് അന്നത്തെ കാലത്ത് പറയുമ്പോൾ എനിക്കിപ്പോൾ 10-48 വയസ്സ് മേലെയായി. അപ്പം ഞാൻ രണ്ടാം ക്ലാസ്സും ഒന്നാം ക്ലാസ്സൊക്കെ ആകുന്ന സമയത്ത് അന്നും ഈ ട്രാക്ടറിൻ്റെ ഒപ്പം തന്നെ കാള ഉപയോഗിച്ച് ഉഴുതുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു അന്ന്, 48 കൊല്ലം മുമ്പ് കേട്ടോ. 48, 40, ആ ഒരു 45 കൊല്ലത്തിന് അതിനുശേഷം അത് പെട്ടെന്ന് തന്നെ ട്രാക്ടറിലേക്ക് മാറി, അത് ഇല്ലാതാകുകയും ചെയ്തു. പക്ഷേ ആ കൃഷിയോടുള്ള താല്പര്യം അപ്പോഴും മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട് ആ സമയങ്ങളിലൊന്നും 10-25 വർഷമൊന്നും ഈ മേഖലയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാൻ പറ്റാത്തൊരവസ്ഥ. തിരിച്ചു വന്നപ്പോൾ എനിക്ക് ഒരു കൃഷിക്കാരനായിട്ട് ജീവിക്കണം. കൃഷിക്കാരനായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ എന്താണ് ഗുണം ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, നമുക്ക് നമ്മൾ സ്വന്തം ഉണ്ടാക്കുന്ന ഉൽപ്പന്നം നമുക്ക് തന്നെ കഴിക്കാം. വലിയ ഫെർട്ടിലൈസേഴ്സ് ഒന്നും കൂടുതൽ ഉപയോഗിക്കാതെ, അതായത് കീടനാശിനികൾ കൂടുതൽ ഉപയോഗിക്കാതെ ഉണ്ടാക്കുന്ന ഭക്ഷണം ഇപ്പോൾ കഴിഞ്ഞ ഒരു 5 വർഷമായിട്ട്, എന്തല്ല 4 വർഷമായിട്ട് ഞങ്ങൾ ഉണ്ടാക്കുന്ന, അതായത് ഞാൻ പാടത്തുണ്ടാക്കുന്ന നെല്ലിൽ നിന്നുണ്ടാക്കുന്ന അരി ഉപയോഗിച്ചാണ് നമ്മുടെ വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യുന്നത്. അപ്പം നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്ന അരിനെക്കാട്ടും കുറേയൊക്കെ കീടനാശിനികളൊക്കെ കുറവേ ഉപയോഗിച്ചിട്ടുള്ളൂ എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പച്ചക്കറികൾ, അത്യാവശ്യം പച്ചക്കറികൾ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു താല്പര്യം കൊണ്ടാണ് ഞാൻ ഈ കൃഷിയിലേക്ക് വന്നതും കൃഷി ഇനിയുള്ള ശിഷ്ടകാലം കൃഷി ഒരു ഉപജീവന മാർഗമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും തീരുമാനിച്ചത് അതുകൊണ്ടാണ്. എന്ന് തുടങ്ങി എന്ന ചോദ്യത്തിന് ഞാൻ പറഞ്ഞു, എനിക്ക് പണ്ട് മുതലേ താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. കാരണം 20 കൊല്ലത്തോളം നമ്മൾ ഗൾഫിലായിരിക്കുന്ന സമയത്ത് ലീവിന് വരുമ്പോഴുള്ള ഗ്യാപ്പിൽ നമുക്ക് പച്ചക്കറിയൊന്നും ഇട്ട് നമുക്കിവിടെ കാത്തിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് റിട്ടയർ ചെയ്ത് വന്നപ്പോൾ, അവിടെ നിന്ന് ഞാൻ ഏർലി റിട്ടയർ ചെയ്ത് വന്നപ്പോൾ വീണ്ടും കൃഷിയിലേക്ക് തുടങ്ങി എന്നുള്ളതാണ്. പിന്നെന്തായിരുന്നു ചോദ്യം? ഏതൊക്കെ വിളകളാണ് കൃഷി ചെയ്യണതെന്നുള്ളത്. ഇപ്പോൾ എൻ്റെ സ്വന്തമായ നമുക്ക് കൃഷി ചെയ്യുന്ന രണ്ട് രീതിയാണുള്ളത്. ഒന്ന്, നമുക്ക് സ്വന്തമായ സ്ഥലത്ത് കൃഷി ചെയ്യാം. പിന്നെ രണ്ടാമത്, നമുക്ക് ആരുടെയെങ്കിലും കൃഷി സ്ഥലം നമുക്ക് പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യാം, അല്ലേ? പാട്ട കൃഷി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? പാട്ടത്തിന് കൃഷി എടുത്ത് ചെയ്യാന്നുള്ളത്, അതായത് ഒരാളുടെ ഭൂമി മറ്റൊരാൾക്ക് കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്താൻ കൊടുക്കുന്നതിനെയാണ് നമ്മളെന്ത് പാട്ട കൃഷി രീതി എന്ന് പറയുക. അതായത് നമ്മൾ പാട്ടം കൊടുക്കും, ഒരു വർഷത്തിന് ആ സ്ഥലത്ത് കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു നിശ്ചിത തുക ആ ഒരു കർഷകന് ഇല്ലെങ്കിൽ ആ സ്ഥലത്തിന്റെ ഓണർക്ക് നമ്മൾ കൊടുക്കുന്നതിനാണ് പാട്ടെന്ന് പറയുക. അപ്പൊ പാട്ട കൃഷിയായിട്ട് നമുക്ക് കൃഷി ചെയ്യാം, സ്വന്തം സ്ഥലത്തും കൃഷി ചെയ്യാം. വാഴ കൃഷി ചെയ്യുന്നുണ്ട്, പിന്നെ ചേന, ചേമ്പ് പോലുള്ള കൃഷി, പിന്നെ പയർവർഗ്ഗങ്ങളായിട്ടുള്ള നമ്മൾ ബീൻസ് പോലുള്ള പയർവർഗ്ഗങ്ങളില്ലേ, അത് ഒന്ന് രണ്ട് പയർവർഗ്ഗങ്ങളും കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ തെങ്ങുണ്ട്, കവുങ്ങുണ്ട്. അപ്പൊ ഒരു സമ്മിശ്ര കൃഷി രീതിയാണ് എൻ്റെ ഉള്ളത്. ഒരു കൃഷി മാത്രമല്ല, ഉള്ള സ്ഥലത്തെ എല്ലാ രീതിയിലുള്ള കൃഷി രീതികളും. ഞാൻ ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞുതരാം. ഞാൻ ഭക്ഷണം പുറൻ്റെ അധികം പോയിട്ട് വരുന്ന സമയത്തെ നമ്മൾ ഇഷ്ടംപോലെ ഭക്ഷണം വേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് നമ്മൾ കഴിച്ചതിനെക്കാട്ടിയും കൂടുതൽ വേസ്റ്റ്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എപ്പോഴാ?
47 സ്വാതന്ത്ര്യം കിട്ടി. ആ സ്വാതന്ത്ര്യം കിട്ടുന്ന കാലത്ത് നമുക്ക് സഫീഷ്യൻ്റ് ആയിട്ട്, അതായത് നമുക്ക് യഥേഷ്ടം കഴിക്കാനുള്ള ഭക്ഷണം നമ്മുടെ രാജ്യത്തില്ലായിരുന്നു. അപ്പൊ പട്ടിണികൾ ഇഷ്ടം പോലെ, അതായത് പട്ടിണി മരണം ഉണ്ടായിരുന്നു. അതായത് ഒരു കുടുംബത്തിൽ 8ഉം 10ഉം പേരാണെങ്കിൽ അവർക്ക് കറക്റ്റായിട്ട് എന്താ പറയുക, ഭക്ഷണം കിട്ടാത്തൊരവസ്ഥയായിരുന്നു 47 കാലഘട്ടങ്ങളിൽ. അപ്പൊ നമ്മളെ സ്വാതന്ത്ര്യം കിട്ടിയ അതിനുശേഷം നമ്മുടെ പ്രധാനമന്ത്രിയും മറ്റ് മന്ത്രിമാരും സയന്റിസ്റ്റുകളൊക്കെ ഇരുന്ന് ആലോചിച്ചിട്ട് ഈ ഒരു ഷോർട്ടേജ്, അതായത് നമ്മുടെ കയ്യിൽ ആളുണ്ട്, നമുക്ക് അത്രയും കഴിക്കാനുള്ള ഭക്ഷണം തികയുന്നില്ല, നമ്മുടെ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ കഴിയില്ല. കാരണം സൗത്ത് ഇന്ത്യയിൽ നമ്മൾ കൂടുതലായിട്ട് കൃഷി ചെയ്യുന്ന രീതിയാണ്, കൃഷി ചെയ്യുന്ന സാധനമാണ് എന്ത്, നമ്മുടെ സൗത്ത് ഇന്ത്യ പറയുന്നത് കർണാടകം, ആന്ധ്ര, തമിഴ്നാട്, കേരള പറഞ്ഞ സ്ഥലങ്ങളിൽ കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നത് എന്തായിരിക്കും? നെല്ലായിരിക്കും. അതുപോലെ ഉത്തരേന്ത്യയിൽ പഞ്ചാബ്, മധ്യപ്രദേശ് അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് വീറ്റായിരിക്കും. അപ്പൊ ഈ രണ്ട് കാര്യത്തിലും നമുക്ക് ഗണ്യമായ ഷോർട്ടേജ് ഉണ്ടായിരുന്നു. ഈ ഷോർട്ടേജ് പരിഹരിക്കാൻ നിങ്ങൾ ആരെങ്കിലും ഹരിത വിപ്ലവം എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ ആരെങ്കിലും ഹരിത വിപ്ലവം എന്ന് കേട്ടിട്ടുണ്ട്? അപ്പൊ നമ്മൾ ഈ ഷോർട്ടേജ് ആ കാലത്ത് 1960 കാലഘട്ടത്ത്, 60 to 70 കാലഘട്ടത്തിൽ നമുക്കൊരു ഹരിത വിപ്ലവം തന്നെ നടന്നു. നമ്മുടെ ഈ ഹരിത, അതായത് നമുക്ക് ഇരുന്ന ഭക്ഷണ ഷോർട്ടേജ് പരിഹരിക്കാൻ വേണ്ടിയിട്ട് അത് ഇത് നമ്മുടെ എന്താ പറയുക, കൂടുതൽ പ്രയത്നിച്ച ഒരു ഡോക്ടർ MS Swaminathan പറയുന്ന ഒരാളുണ്ട്. അയാൾ ആലപ്പുഴക്കാരനാണ്, ജനിച്ചത് തമിഴ്നാടാണ്. അങ്ങേരുടെ പരിശ്രമ ഫലമായിട്ട് വിളവ് കുറഞ്ഞൊരു കാലഘട്ടത്തിലായിരുന്നു നമ്മൾ അന്ന് 47 50-ലൊക്കെ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിളവ് കൂട്ടാൻ പുതിയ നൂതന രീതിയിലുള്ള ഫെർട്ടിലൈസേഴ്സും കീടനാശിനികളും എല്ലാം കണ്ടുപിടിച്ച് നമ്മുടെ വിളവ് കൂട്ടിയെടുക്കുന്ന ഒരു സിസ്റ്റമായിരുന്നു നമ്മൾ. അതിന് നമ്മൾ സക്സസ് ആയി വന്നു. അത് നമ്മൾ നേടിയെടുത്ത ഒരു കാലഘട്ടത്തിനെയാണ് പറയുക നമ്മൾ ഗ്രീൻ റവല്യൂഷൻ. സഫീഷ്യൻ്റ് ആയിട്ട് എല്ലാവർക്കും കൂടുതൽ ഭക്ഷണം, അതായത് നമുക്ക് യഥേഷ്ടം ഭക്ഷണം കിട്ടാനുള്ള ഒരു സാഹചര്യം കൃഷി പുതിയ രീതിയിലുള്ള കൃഷി രീതിയിലൂടെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. അതാണ് നമ്മുടെ ഗ്രീൻ റവല്യൂഷൻ. എന്താണ് ഗ്രീൻ റവല്യൂഷൻ എന്ന് മനസ്സിലായോ? ഓക്കെ. അപ്പൊ ഞാൻ എന്തുകൊണ്ട് ഗ്രീൻ റവല്യൂഷനിലേക്ക് എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു കൃഷിക്കാരനെ അറിയുമ്പോൾ നമ്മൾ ഇതും കൂടി അറിഞ്ഞിരിക്കണം. നമ്മൾ ഉണ്ടാക്കുന്ന വേസ്റ്റേജ്, ഇപ്പൊ ഉണ്ടാക്കുന്ന വേസ്റ്റേജ്, നമ്മുടെ അന്നത്തെ അപ്പൂപ്പനടുത്തൊക്കെ ചോദിച്ചാൽ അറിയാം, അവർക്ക് 3 നേരം ഭക്ഷണം കിട്ടിയിരുന്നില്ല. എന്തുകൊണ്ടാണ് കിട്ടാതിരുന്നത്? നമുക്ക് അത്രയും ഭക്ഷണമില്ല. മാർക്കറ്റിലുണ്ടെങ്കിലല്ലേ പോയി മേടിക്കാൻ പറ്റുള്ളൂ. മേടിക്കാനുള്ള ശേഷിയില്ല, മാർക്കറ്റിലോട്ട് ഭക്ഷണമില്ല, അരിയില്ല, ഇല്ലെങ്കിൽ ഗോതമ്പ് ഉണ്ടായില്ല. നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ ഗോതമ്പ് ഉണ്ടായില്ല, ഇവിടെ ഉണ്ടായില്ല. പക്ഷെ ഇവിടെ നമുക്കെല്ലാം കിട്ടിയിട്ടും നമ്മളത് വേസ്റ്റേജിൽ കളയാണ്. പക്ഷെ നിങ്ങൾ ഇതേ സമയത്ത് നമ്മൾ ഇത്രയും നമ്മുടെ രാജ്യം പുരോഗമിച്ചു, രാജ്യത്തിനനുസരിച്ച് നമുക്ക് വിളവുകളുണ്ടായി, പുതിയ തരം വിത്തുൽപ്പന്നങ്ങളുണ്ടായി, കൂടുതൽ നമുക്ക് വിളവ് തരുന്ന വിത്തിനങ്ങളുണ്ടായി. ഇതെല്ലാം ഉണ്ടായപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ആഹാരത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാതായി. പക്ഷെ ഇപ്പോഴും ഈ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും പട്ടിണി മരണങ്ങൾ മറ്റ് ഭൂഖണ്ഡങ്ങളിൽ നടക്കുന്നുണ്ട്. ആഫ്രിക്ക പോലുള്ള ഭൂഖണ്ഡങ്ങളിൽ ചില ചില രാജ്യങ്ങളിൽ ഇപ്പോഴും പട്ടിണി മരണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഈ പട്ടിണി മരണം നമുക്കും ഇവിടെ പണ്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു രീതിയിലുള്ള നമ്മൾ നേടിയെടുത്തത് കൊണ്ട്, പക്ഷേ നാളെ നമ്മൾ ആരും തന്നെ കൃഷി ചെയ്യാതെയും ആരും തന്നെ ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങാതെയും പോവുകയാണെങ്കിൽ നമ്മളിതെല്ലാം പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരും. അപ്പോൾ താഴേക്കടയുള്ള ആളുകൾക്ക് ഇതൊരു വലിയൊരു ബാധ്യതയായി മാറും. ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത്, 3 നേരം ഭക്ഷണം കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കടമ്പയായി മാറും. അപ്പോൾ അതാത് കുറച്ച് കഴിയുന്ന ആളുകൾ അവരവരുടെ വീട്ടിൽ, എല്ലാവർക്കും സ്ഥലമുണ്ടായിട്ട് കൃഷി ചെയ്യണമെന്നൊരു കാര്യമില്ല. അവനവൻ്റെ വീട്ടിൽ പറ്റാവുന്ന കൃഷി രീതികൾ, കൃഷി എന്തെങ്കിലും പച്ചക്കറി, ചെറിയ ചെറിയ പച്ചക്കറികളായിട്ടൊക്കെ ചെയ്യാൻ പറ്റും.
ചെയ്യുമ്പോൾ എന്തൊക്കെയായിരുന്നു ശ്രദ്ധിക്കേണ്ടത്?
ഓക്കെ,
മറ്റു ജോലികളെക്കാളും കൃഷി എന്തു മേന്മയാണ് ഉള്ളത്? കുട്ടിക്കാലം മുതൽ തന്നെ കൃഷി ഇഷ്ടമായിരുന്നു.
അതെ, കൃഷിയിലെ മേന്മ എന്നാ ഞാൻ ഇപ്പോൾ പറഞ്ഞു, അതിൻ്റെ ഉത്തരവ് ഞാൻ പറഞ്ഞു. നമ്മുടെ നാട്ടിൽ ആരും തന്നെ കൃഷി ചെയ്യാതിരിക്കുകയാണെങ്കിൽ, അതായത് ആർക്കും ഇൻട്രസ്റ്റ് ഇല്ല കൃഷിയിൽ എന്നിരിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഇപ്പോൾ കിട്ടുന്ന രീതിയിലുള്ള വിലയ്ക്ക് സാധനം കിട്ടാതെ ഒരു അവസ്ഥ വരും. ഇല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അതായത് ആരും തന്നെ നമ്മുടെ കേരളത്തിൽ ആരും തന്നെ കൃഷി ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. എല്ലാവരും കമ്പ്യൂട്ടർ പരമായിട്ടോ ഇല്ലെങ്കിൽ മറ്റ് മേഖലകളിലേക്കോ ചേക്കേറുകയാണെങ്കിൽ കൃഷി ചെയ്യാൻ ആരും ഇല്ലാത്തൊരവസ്ഥ വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ആ കൃഷി ചെയ്തെടുക്കുന്ന വിളകൾക്ക് വില കൂടുമോ ഇല്ലയോ? കൂടും. ആ കൂടി കഴിഞ്ഞാൽ നമുക്കത് പർച്ചേസ് ചെയ്യാനുള്ള കഴിവ് വേണ്ടേ? ഇല്ലേ? അപ്പോൾ മേന്മ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കൃഷി ചെയ്ത് ഈ നമ്മളൊരു കൃഷി, ഞാനൊരു കൃഷി ചെയ്യുകയാണ്, ഒരു കർഷകനാണ് പറഞ്ഞാൽ ആ കർഷകന് കിട്ടുന്ന ഈൽഡ് മാത്രമല്ല, അതിൽ നിന്നും പരിസരത്തുള്ള പ്രകൃതിയെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയും. പ്രകൃതി എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമാണോ, അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിലെ ഗ്രൗണ്ട് മാത്രമാണോ, അല്ലെങ്കിൽ കാട് മാത്രമാണോ ആണോ പ്രകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഇല്ല. പ്രകൃതിയിൽ എന്തൊക്കെ ജീവജാലങ്ങൾ ഉണ്ടാവും? പക്ഷികളുണ്ടാവും, ഇല്ലേ? ഇഴജീവികളുണ്ടാവും. ഇവർക്കെല്ലാം ഒരു കർഷകൻ കൃഷി ചെയ്യുന്നതുകൊണ്ട് ഇവർക്കെല്ലാം നമ്മുടെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ വേണ്ടി ഒരു കർഷകനെ കഴിയൂ. അതൊരു ടെക്നോക്രാറ്റിന് കഴിയില്ല, ഇല്ലേ? ഒരു പ്രകൃതി നമ്മൾ പറഞ്ഞു, ഒരു പ്രകൃതി സംരക്ഷിക്കണം പറഞ്ഞു. ആ പ്രകൃതിയിലുള്ള ജീവജാലങ്ങൾക്ക് ഭക്ഷണം എവിടെ നിന്ന് കിട്ടും? പ്രകൃതി തന്നെ തരില്ലല്ലോ. ഇതുപോലെ കർഷകന്മാർ കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു വിഹിതം ഈ പറഞ്ഞ എല്ലാ ജീവജാലങ്ങളും ഭക്ഷിക്കുന്നുണ്ട്. അപ്പൊ അതൊരു മേന്മയാണ്. പിന്നെ ഇതിൽ നിന്നുകൊണ്ട് കിട്ടുന്ന വരുമാനം, ഞാൻ പറഞ്ഞില്ലേ, ഇത് നൂതന രീതിയിൽ കൃഷി രീതി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്കിത് ഒരു പ്രൊഫഷനായിട്ട് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. മറ്റ് ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തെക്കാൾ കൂടുതൽ വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ഞാൻ പറഞ്ഞില്ല, അത് പഠിക്കണ പോലെ തന്നെ നമ്മൾ കൃഷി രീതിയും പഠിക്കണം. കൃഷി രീതിൻ്റെ പുതിയ പുതിയ തലങ്ങളിലേക്ക് കടന്നു ചെന്ന് പുതിയ ചെറിയ വിത്തിനങ്ങൾ നമ്മൾ പരീക്ഷിച്ച് അതിനുവേണ്ട മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിച്ച് കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് നഷ്ടം വരാതെ കൃഷി നടത്തിക്കൊണ്ട് പോകാം. പക്ഷേ ഒരു വിഷമം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളാരും കൃഷി മേഖലയിലേക്ക് അല്ലെങ്കിൽ കർഷകൻ എന്നുള്ള പോസ്റ്റിലേക്ക് ആരും വരാൻ തയ്യാറില്ല. നമ്മുടെ ഇപ്പോൾ വിളിച്ചു വെച്ചപ്പോൾ 4 പേരെ വന്നുള്ളൂ. ഈ 4 40 ആയാലാണ് ഈ 4 ആൾ ചിലപ്പോൾ അടുത്ത ഒരു കൊല്ലം കഴിഞ്ഞ് വരുമ്പോൾ 4 പോയിട്ട് ആരും ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ആർക്കും കൃഷി ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ നമ്മളെല്ലാം പുറത്തു നിന്ന് വാങ്ങേണ്ട അവസ്ഥയിലെത്തും.
അല്ലേ? ഇപ്പൊ നമുക്ക് ഓടിപ്പോയാൽ 50 രൂപയ്ക്ക് അരി കിട്ടും. പക്ഷെ കേരളത്തിൽ ആരും കൃഷി ചെയ്യണില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് 50 രൂപയ്ക്ക് അരി തരുമോ ആരെങ്കിലും? തരില്ല. അപ്പൊ ആ അവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടുപോകാതെ കുറച്ചൊക്കെ കൃഷിയെ സ്നേഹിക്കുക, നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കൃഷികൾ ചെയ്യുക. അത് ഒരു തൊഴിലായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കൃഷിയെ കൂടുതൽ നമ്മൾ പഠിക്കുകയും നല്ല രീതിയിലുള്ള വിത്തിനങ്ങൾ കൃഷിയിൽ അവലംബിച്ച് പുതിയ രീതിയിലുള്ള ആധുനിക രീതിയിലുള്ള എന്താ പറയുക രീതിയിലുള്ള കൃഷി രീതിയിൽ അവലംബിച്ച് നമ്മൾ കൃഷി ചെയ്താൽ നമുക്ക് നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റും.
അല്ലേ? പക്ഷെ ബഷീർ പറഞ്ഞത് എല്ലാ ജീവജാലങ്ങളും ഭൂമിയുടെ അവകാശികളാണ് എന്നാണ് പറഞ്ഞത്. മനസ്സിലായോ? ബഷീറിന്റെ വീട്ടില് പാമ്പ് കയറി തല്ലിക്കൊല്ലണമെന്ന് ഭാര്യ പറയുമ്പോ ബഷീർ പറയുന്നത് ആ പാമ്പിനും ജീവിക്കാൻ അവകാശമുണ്ട് ഭൂമിയിൽ എന്നാണ് പറയുന്നത്. ഇപ്പോ കൃഷിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞപ്പോ എനിക്ക് ബഷീറിനെ കൂടെ ഓർമ്മ വന്നു. സകല ജീവജാലങ്ങളും പാറ്റയും പഴുതാരയും പാമ്പും പല്ലിയും ചിലന്തിയും ഒക്കെ നമ്മുടെ ഭൂമിയിൽ ജീവിക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കൃഷിയുടെ ഒരു ഭാഗം അതിന് വേണ്ടതാണെന്നാണ് നമ്മൾ അഭിമുഖം ചെയ്യുന്ന അതിഥി പറഞ്ഞത്. ഇത് തന്നെയാണ് എഴുത്തിലൂടെ ബഷീറും പറയാൻ ശ്രമിച്ചതെന്ന് ഞാൻ കൂട്ടിച്ചേർക്കുന്നു. 5 സിയിലെ കുട്ടികൾ ഓരോരുത്തരായിട്ട് ചോദിക്കും.
എൻ്റെ മുത്തശ്ശൻ കുറേ വർഷങ്ങളായി കൃഷി ചെയ്യുന്നു. പക്ഷെ കുറച്ച് പൈസയുള്ളൂ. അപ്പോൾ എൻ്റെ ചോദ്യം എന്തെന്ന് വെച്ചാൽ, ഫസ്റ്റ് വേറെ ഒരു ജോലി ചെയ്തിട്ട് കൃഷി ചെയ്യണോ, പൈസയൊക്കെ കിട്ടിയിട്ട് അത് അങ്ങനെ കൃഷിക്ക് കയറണോ?
ജൈവ കൃഷിയാണോ നടത്തുന്നത്?
കൃഷി ചെയ്യാൻ ഇഷ്ടം എന്തായിരുന്നു?
ജൈവ കൃഷി ചെയ്യാൻ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
ആദ്യം ഗൾഫിലായിരുന്നു, ഇപ്പൊ കൃഷി ചെയ്യുന്നു. അത് ഏത് ചെയ്യുമ്പോഴാണ് കൂടുതൽ സന്തോഷം കിട്ടുന്നത്? ഒരുപാട് ജോലികളുണ്ടല്ലോ ഈ നാട്ടിൽ, പിന്നെ എന്തിനാണ് കൃഷി തിരഞ്ഞെടുത്തത്?
കൃഷി ചെയ്യുമ്പോൾ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
അതായത് ഈ പൈസ ഇതല്ല, മെറ്റീരിയൽ അല്ലാത്ത ഗുണം എന്താണ്?
ഞാൻ കൃഷിയിലേക്ക് വന്ന സാഹചര്യം ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങളുടെ എല്ലാം പ്രായത്തിൽ എൻ്റെ അപ്പൂപ്പൻ അവരുടെ അപ്പൂപ്പന്മാരായിട്ട് കിട്ടിയിട്ടുള്ള സ്ഥലത്ത് കൃഷി ചെയ്ത് കണ്ടു വളർന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ആ കൃഷി മാത്രം ചെയ്തത് കൊണ്ട് നമുക്ക് മുന്നോട്ട് നമ്മുടെ ജീവിതം കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മൾ എവിടേക്ക് പോകുന്നത്? ഗൾഫിലേക്ക് പോകുന്നത് അല്ലേ? ജോലി തേടിയിട്ട്. ജോലി തേടി അവിടെ ജോലിയൊക്കെ കഴിഞ്ഞ് കുറേ വർഷങ്ങൾ ജോലി ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇനി എന്ത് എന്നൊരു ചോദ്യം വരുന്ന സമയത്ത് നമ്മുടെ മനസ്സിന് സംതൃപ്തി തരുന്ന ഒരു ജോലി ചെയ്യുമ്പോഴല്ലേ നമുക്ക് കൂടുതൽ ഇഷ്ടം വരിക, അല്ലേ? ഇപ്പോൾ പാട്ട് പാടാൻ കഴിവുള്ള ഒരാളെ നിങ്ങൾ പാട്ട് പാടരുത്, നിങ്ങൾ പെയിന്റ് അടിക്കാൻ പോയാൽ മതി പറഞ്ഞു കഴിഞ്ഞാൽ അവന് സന്തോഷം കിട്ടുമോ?
ഇല്ല. ഇനി ഡോക്ടറാകാൻ ആഗ്രഹിച്ച ഒരാളിനെ എഞ്ചിനീയർ ആക്കി കഴിഞ്ഞാൽ അയാൾക്ക് സന്തോഷം കിട്ടുമോ? ഇല്ല. അതുപോലെ ഒരു കൃഷിക്കാരനാകണം അല്ലെങ്കിൽ ഒരു കർഷകനാകണമെന്ന് ആഗ്രഹിച്ച് മനസ്സിലുണ്ടെങ്കിൽ അവന് കർഷകനാകണമെന്ന് യഥാർത്ഥത്തിൽ ആഗ്രഹമുണ്ടെങ്കിൽ അവന് കർഷകനായാൽ അവന് സന്തോഷം കിട്ടും. അവിടെ നമുക്ക് വരുമാനത്തിന്റെ ഏറ്റക്കുറച്ചിലല്ല നമ്മൾ നോക്കേണ്ടത്, അവരവരുടെ സന്തോഷമാണ് നോക്കേണ്ടത് അല്ലേ? ഇപ്പൊ ഞാൻ ഉദ്ദേശിക്കുകയാണ്, എനിക്ക് കൃഷി ചെയ്തിട്ട് ഈ മാസം ഒരു 2000 രൂപ കിട്ടിയാൽ മതി എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ ആഗ്രഹത്തിനനുസരിച്ച് ഞാൻ ജീവിക്കുന്നുള്ളൂ എങ്കിൽ അത് എൻ്റെ സന്തോഷമല്ലേ? ആ കൃഷിക്കാരൻ ജോലി ചെയ്ത് ആ ജോലി ചെയ്യുന്നതിനൊപ്പം അയാൾക്കുണ്ടാകുന്ന വിളവുകളുണ്ടാവും. ആ വിളവുകളിലെ ഒരു ഓഹരി പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും കൊടുത്ത ശേഷം കിട്ടുന്ന ഒരു ഓഹരീനെ വിറ്റ് ഇല്ലെങ്കിൽ അത് എടുത്തിട്ടാണ് അവൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ കർഷകൻ എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ് ചെയ്യണതെന്ന് നിങ്ങൾ ആ സ്റ്റേജിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ പറയും വെറുതെ, ഞാൻ ഒരു മുറം നെല്ലെടുത്ത് മുറ്റത്തിട്ട് കഴിഞ്ഞാൽ അതിലൊരു 5% ആര് കൊണ്ടുപോകും? ആര് കൊണ്ടുപോകും? മുറ്റത്ത് ഞാൻ ഒരു മുറം നെല്ലെടുത്ത് മുറ്റത്തിട്ടാൽ അതിൻ്റെ ഒരു 5% അല്ലെങ്കിൽ 2% ആര് കൊണ്ടുപോകും? പക്ഷികൾ കൊണ്ടുപോകും. അപ്പൊ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ഒരു ആരെ നമ്മൾ നോക്കുന്നുണ്ട്? പ്രകൃതിയിലുള്ള ജീവജാലങ്ങൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കണില്ലേ? പിന്നെ കുറെ ഉറുമ്പ് കൊണ്ടുപോകും, കുറെ അല്ലേ, അങ്ങനെയുള്ള ജീവികൾ, എലി, കോഴികൾ, അങ്ങനെ നമ്മൾ അറിയാതെ തന്നെ. അപ്പൊ നമ്മൾ സമൂഹത്തിനും പ്രകൃതിയെയും നമ്മൾ കൂടുതലായിട്ട് അടുത്തറിഞ്ഞ് മുന്നോട്ട് പോണ രീതിയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്കുള്ള ഇഷ്ടം അതുകൊണ്ട് മാത്രമേ ഒരു കർഷകനാകാൻ പറ്റുള്ളൂ. അല്ലാതെ അല്ലെങ്കിൽ ഞാൻ പറയും വ്യാവസായിക അടിസ്ഥാനത്തിൽ നമ്മൾ രീതിയിൽ കൃഷി ചെയ്തു കൊണ്ടുപോയാൽ മാത്രമേ വരുമാനം കിട്ടുള്ളൂ അല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. ഫെർട്ടിലൈസേഴ്സ് ഈ ഒരു കാലഘട്ടത്തിൽ ജൈവ കൃഷി അല്ലാതെ നമ്മൾ രാസവളങ്ങൾ, അതിനാണ് ഈ ഫെർട്ടിലൈസേഴ്സ് പറയുക. അത് ഉപയോഗിച്ചിട്ടാണ് ഇന്നത്തെ കാലത്ത് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ നമുക്ക്, എങ്കിലേ ഈൽഡ് കൂടുതൽ കിട്ടുള്ളൂ. ഫെർട്ടിലൈസേഴ്സ് ഉപയോഗിക്കാതെ നമുക്ക് ഒന്നും തന്നെ ഇന്ന് ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല.
വെബ്സൈറ്റ് ഉപയോഗിച്ചിട്ട് കൃഷി ചെയ്യുമ്പോൾ ഈ പക്ഷികൾക്കൊന്നും കിട്ടില്ലല്ലോ, അപ്പോൾ എങ്ങനെ?
അതായത് ഇത് മാരകമായിട്ടുള്ള ഒരു ഫെർട്ടിലൈസേഴ്സ് അല്ല, നമ്മുടെ വിത്തിനങ്ങളെ, അതായത് നമുക്ക് ഒരുപാട് മിത്രകീടങ്ങളുണ്ടാവും, ശത്രുകീടങ്ങളുണ്ടാവും. അപ്പൊ ഈ ശത്രുകീടങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ രീതിയിലുള്ള വിഷാംശം കലർന്നിട്ടുള്ള സാധനങ്ങളാണ് ഈ രാസവളങ്ങളിലൊക്കെ അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് പക്ഷികൾ കഴിക്കുന്നതിന് തെറ്റൊന്നുമില്ല, പക്ഷികൾ കഴിച്ചോ. കാരണം നമുക്ക് കഴിക്കാമെങ്കിൽ പക്ഷികളും കഴിക്കും, ആ വിത്തിനങ്ങളെല്ലാം കഴിക്കാം.
ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ രാസവളങ്ങൾ കഴിഞ്ഞ 10-70 കൊല്ലത്തോളം നമ്മൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് നമുക്ക് ഒരുപാട് മാരകമായ രോഗങ്ങളെല്ലാം വന്ന് പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? ഓരോരുത്തർക്കും നമ്മൾ പണ്ട് കേൾക്കാത്ത രീതിയിലുള്ള അസുഖങ്ങളെല്ലാം വീടുകളിലുണ്ട് അല്ലേ? അപ്പൊ അതിന് നമ്മൾ വീണ്ടും കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ജൈവ കൃഷി രീതിയിലേക്ക് എല്ലാവരും തിരിയണം എന്ന് പറയുന്നത്. പക്ഷേ എല്ലാവരും ഒരു ദിവസം അനുസരിച്ച് ജൈവ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടില്ല? ഭക്ഷണം കിട്ടാണ്ടാവും. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഒരു പോർഷൻ എപ്പോഴും നമ്മൾ ജൈവ കൃഷിക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ ഗ്രാജ്വലി കുറേ കാലങ്ങൾ കഴിയുന്ന സമയത്ത് നമുക്ക് ജൈവ കൃഷിയുമായിട്ട് നമുക്ക് കൂടുതൽ അടുക്കുകയും നമ്മളത് നല്ല രീതിക്ക് നടത്തിക്കൊണ്ടുപോകാൻ കഴിയുകയും ചെയ്യും.
കൃഷി ചെയ്യാൻ ആരാണ് പഠിപ്പിച്ചു തന്നത്?
കൃഷി ചെയ്യുന്നതിന് നമുക്ക് സപ്പോർട്ടീവായിട്ട് ഒരു ഡിപ്പാർട്ട്മെന്റ് നമ്മുടെ ഓരോ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് ആ ഡിപ്പാർട്ട്മെന്റിന്റെ പേരറിയോ? കൃഷിക്ക് സപ്പോർട്ടീവായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം, ഗവൺമെന്റ് സ്ഥാപനത്തിന്റെ പേര് പറയാ അറിയോ ആർക്കെങ്കിലും? ആർക്കെങ്കിലും അറിയോ? ആർക്കും അറിയില്ല. കൃഷിഭവൻ എന്ന് കേട്ടിട്ടുണ്ടോ? കൃഷിഭവൻ. കൃഷിഭവന്റെ ജോലി എന്താ? കൃഷി ചെയ്യുന്ന കർഷകർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്ത് അവർക്ക് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളെ പരിചയപ്പെടുത്തി അവർക്ക് അതിന് വേണ്ട കീടനാശിനികളെയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഒരു പ്രക്രിയയാണ് അവിടെ നടക്കുന്നത്. കൃഷിക്കാർക്ക് സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ഒരു മേഖലയാണ് എന്ത്? കൃഷിഭവൻ. കൃഷിഭവൻ അല്ലേ? അപ്പൊ കൃഷിഭവനുണ്ട്, കർഷകർക്ക് സപ്പോർട്ടീവായിട്ട് കൃഷിഭവനുണ്ട്. കൃഷിഭവൻ എന്താ ചെയ്യുക? ഒരു കൃഷിഭവൻ എന്താ ചെയ്യുക? കർഷകർക്ക് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്ത് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ അവരെ കൊടുത്ത് കർഷകർ നമ്മളെ ഒരു നല്ല രീതിയിൽ കൃഷി ഇടാൻ വേണ്ടി പ്രാപ്തനാക്കി തരും അല്ലേ?
പഠിപ്പിച്ചു തന്നു. കൃഷീനെക്കുറിച്ച് നിറയെ കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നു.
ഇഷ്ടമായോ? ഓക്കെ. ഇനി കർഷകനാവാൻ തയ്യാറുണ്ടോ? അപ്പൂപ്പനെ പോലെ അല്ലാണ്ട് വളരെ സക്സസ്ഫുൾ ആയ കർഷകനാകുന്നുള്ള കോൺഫിഡൻസ് ഉണ്ടോ? ശരി. അപ്പൊ യോഗം നടത്തി കുറെ പേര് കാര്യങ്ങൾ മനസ്സിലാക്കി തോന്നുന്നു. അപ്പൊ മനസ്സിലാക്കിയ കാര്യങ്ങൾ കുറച്ച് പോയിന്റ്സ് ആയിട്ട് പറയാണ്. ഒന്ന്, കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലാഭം മാത്രം കണക്കാക്കി ചെയ്യരുത് എന്നാണ് നമ്മുടെ അതിഥി പറഞ്ഞത്. കാരണം മണ്ണിനോടും മനുഷ്യനോടും നമ്മുടെ പ്രകൃതിയോടൊക്കെ ഒരു സ്നേഹം കൂടെ വേണം അല്ലേ? ചെടികളെന്ന് പറഞ്ഞാൽ ജീവനുള്ള സാധനങ്ങളാണ്. അപ്പൊ അതിന് സ്നേഹം കൂടി വേണം. ആ മണ്ണിനോടും ചെടികളോടൊക്കെ ഒരു സ്നേഹം കൂടെ വേണം. ചുറ്റുമുള്ള പ്രകൃതിയോടും സ്നേഹം വേണം. ഒന്ന്. രണ്ട്, പണ്ടത്തെ പോലെയല്ല, ഒരുപാട് സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്ന തരത്തിലുള്ള കൃഷിരീതികളും ഇപ്പോൾ നിലവിലുണ്ട് അല്ലേ? ആ രീതിയിൽ ശാസ്ത്രീയമായിട്ട് ഈ പറഞ്ഞ കൃഷിഭവന്റെ ഒക്കെ സഹായത്തോടു കൂടി വളരെയധികം ലാഭം ഉൽപ്പാദിപ്പിക്കാൻ ഇന്ന് കൃഷിക്ക് കഴിയും അല്ലേ? അതിനനുസരിച്ച് ഗവൺമെന്റ് സപ്പോർട്ട് തരുന്നുണ്ട്, വിത്തിനങ്ങൾ തന്നിട്ടും ഏത് രീതിയിൽ കൃഷി ചെയ്യണമെന്ന് പറഞ്ഞിട്ടും, അങ്ങനെയല്ലേ? പിന്നെ പണ്ടെന്ന് പറഞ്ഞാൽ കർഷകൻ മണ്ണിൽ ഇറങ്ങി സ്വന്തമായിട്ട് പണിയെടുത്തിട്ടാണ് ഇന്ന് ഒരുപാട് മെഷീൻസ് ഉണ്ട്. വളരെ വേഗത്തിൽ നമുക്ക് കൊയ്ത്ത് യന്ത്രമൊക്കെ കണ്ടിട്ടില്ലേ? എല്ലാവരും കണ്ടിട്ടുണ്ടോ? കൊയ്ത്ത് യന്ത്രം കണ്ടിട്ടുണ്ടോ? ആ, അപ്പോ ട്രാക്ടർ, പണ്ട് ആള് നടന്ന് നിലമുഴുതുന്ന കാര്യം പറഞ്ഞു അല്ലേ? ഇന്ന് ട്രാക്ടർ ഉണ്ട്. ഈ വിളവ് കിട്ടിയ വിളവിനെ എന്താണ് കൊയ്തെടുക്കാനുള്ള യന്ത്രങ്ങളുണ്ട്. എല്ലാത്തിനും ശാസ്ത്രത്തിന്റെ സഹായമുണ്ട്. അപ്പോൾ ധൈര്യപൂർവ്വം ഇനി നമുക്കെല്ലാവർക്കും എനിക്ക് കർഷകനാവണം എന്ന് പറയാം. നമ്മൾ കർഷകനാവുക എന്ന് പറഞ്ഞാൽ അവനവന്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ജോലി ചെയ്യുക എന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിയിൽ വലിയ പങ്ക് വഹിക്കുക എന്നും കൂടെ അർത്ഥമുണ്ട് അല്ലേ? അല്ലേ? ആരും കൃഷി ചെയ്യാൻ തയ്യാറല്ലെങ്കിൽ എന്താ കഴിക്കുക? ഇനി ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഇതിന്റെ തുടക്കത്തിൽ എന്താണ് നമ്മുടെ അതിഥി ചോദിച്ചപ്പോ 4 പേരാണ് എണീറ്റിരുന്നത് അല്ലേ? ഇനി എത്ര പേര് കൃഷി ചെയ്യാൻ തയ്യാറുള്ളവരുണ്ട്? എത്ര പേര് പറയുന്ന എത്ര പേരുണ്ട്? ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവർ മാത്രം കൈപൊന്തിക്കുക. എത്ര പേര് കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറയണത്? സമാധാനം ഒരു മൂന്നിരട്ടി ഉണ്ട് ആദ്യത്തെ വെച്ചിട്ട്. അപ്പോൾ നല്ലൊരു അഭിമുഖം എങ്ങനെ നടത്തണം എന്നുള്ള ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത്രയും നേരം ചോദ്യങ്ങൾക്കുള്ള മറുപടി മാത്രമല്ല, അധികമായിട്ടുള്ള കുറേ അധികം അറിവുകളും കൂടെ നിങ്ങൾക്ക് തന്നു. ഇനി നമുക്ക് പറ്റുമെങ്കിൽ അതിഥിയുടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ ഒരു കൃഷിയിടം നമുക്ക് സന്ദർശിക്കാം. പക്ഷേ അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്ന് ഇത്രയധികം വിവരങ്ങൾ നമുക്ക് തന്ന ഒരു കർഷകനായ നമ്മുടെ PTA പ്രസിഡന്റായ രാജേഷ് രാമകൃഷ്ണൻ സ്കൂളിൻ്റെ പേരിലും സോഷ്യൽ സയൻസ് ക്ലബിൻ്റെ പേരിലും നന്ദി പറയുന്നു. ചോദ്യങ്ങൾ ചോദിച്ച കുട്ടികൾ, അതിൻ്റെ കൂടെ നിന്ന സോഷ്യൽ സയൻസ് ക്ലബിലെ അധ്യാപകരെ, ഇത് ഓൺലൈൻ ആക്കിക്കൊണ്ട് നിന്ന സുചിത്ര ടീച്ചറെ, മറ്റ് PTA അംഗങ്ങളെ എല്ലാവർക്കും എടത്തറ സ്കൂളിൻ്റെ പേരിലും സോഷ്യൽ സയൻസ് ക്ലബിൻ്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു.